അള്ളാഹുവിന്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ അസ്മാഉൽ ഹുസ്നയിലെ ഈ മഹത്തായ ഇസ്മ പതിവാക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ കാഴ്ചയുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശ്നങ്ങള്, കണ്ണുമായി ബന്ധപ്പെട്ടവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങള്, ഇതിനെല്ലാം ഈ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ കാരണമായിട്ട് ഷിഫയാകാനും അതിന്റെ പ്രയാസങ്ങൾ തീരാനും കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളുടെ മുമ്പിലാണ്, അല്ലെ? ഓരോരുത്തരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, ഡിസ്പ്ലേ എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഫോണിൽ നിന്നും മൊബൈൽ ഫോണിൽ നിന്നും ഡിവൈസുകളിൽ നിന്നൊക്കെ വരുന്ന ലൈറ്റുകൾ നമ്മുടെ കണ്ണുകളിൽ എപ്പോഴും പതിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരും കാലങ്ങളിൽ നമുക്കുണ്ടാകാൻ സാധ്യത ഏറെയുള്ള സമയം കൂടെയാണ്. ഈ സമയത്തൊക്കെ നമുക്ക് ഈ ഇസ്മ പതിവാക്കാവുന്നതാണ്. കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, ഷുഗറൊക്കെ വന്നിട്ട് കാഴ്ചയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അതുപോലെ തന്നെ ഇനി ഭാവിയിലെ കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഇല്ലാതിരിക്കാൻ ഈ ഇസ്മ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. അപ്പോ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇസ്മ പതിവാക്കുമ്പോൾ ലഭിക്കുന്നത് നേർക്ക് കാണുന്ന ഈ കാഴ്ചക്ക് പുറമെ ആത്മീയമായ ഒരു ഒരു അറിവും ഇതുവഴി നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. മഹാന്മാർ ഇതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. മദീന പള്ളിയിൽ മഹാനരായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറം നഹാവന്തിൽ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പുറത്തിരുന്ന് മഹാനരായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരം കിലോമീറ്റർ ഇപ്പുറത്തിരുന്ന് മനസ്സിലാക്കിയതും അറിഞ്ഞതും കണ്ടതൊക്കെ ആ ഒരു ഉൾക്കാഴ്ച കൊണ്ടാണ്. ആത്മീയമായൊരു കാഴ്ച, ആ രൂപത്തിലുള്ള പല അറിവുകളും അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അറിയിച്ചു കൊടുക്കാനും കാരണമാകും ഈ ഇസ്മ പതിവാക്കുമ്പോൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ഇൻഷാ അള്ളാഹ് നേരിട്ട് കാണാൻ വേണ്ടി ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ആഴ്ച നമ്മൾ നേരിട്ട് കാണാനുള്ള അവസരങ്ങൾ കൺസൾട്ടിങ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയും ഈ ആഴ്ചയിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് വിളിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഈ ആഴ്ച നമുക്ക് ബുക്കിംഗ് ഇല്ല. അടുത്ത ചൊവ്വാഴ്ച അടുത്ത ചൊവ്വാഴ്ചയാണ് നമുക്ക് ബുക്കിംഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി കൺസൾട്ടിങ്ങിന് വരാനിരിക്കുന്നവർ ആ ഞായറാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയൊക്കെ ആയിട്ടാണ് അറിയിക്കേണ്ടത്, ബുക്ക് ചെയ്യേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ബുക്ക് ചെയ്യാൻ നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ചു നോക്കുക, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചു നോക്കുക. ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുമെന്ന് അറിയിക്കുകയാണ്. ഫോൺ വിളിച്ചാൽ മാത്രം കിട്ടിക്കൊള്ളണമെന്നില്ല എന്നറിയിക്കുന്നത് അതിലൊരുപാട് കോളുകൾ വരുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എപ്പോഴാണ് ഫ്രീ കിട്ടുന്നത്? ആ ഫ്രീ കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോൾ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട ടോക്കൺ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ നമുക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഏത് രൂപത്തിലെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ട് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്ത് വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബുക്ക് ചെയ്യാതെ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിന്റെ അപ്പുറത്തേക്ക് പോകുന്നു, ഒരുപാട് സമയം ഇരിക്കേണ്ടി വരുന്നു. വരുന്നവരെ തിരിച്ചയക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ബുക്ക് ചെയ്യാതെ ഒരാളും വരരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അതുപോലെ തന്നെ ദർസുമായി ബന്ധപ്പെട്ട് അതിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ദർസിലേക്കുള്ള അഡ്മിഷൻ ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രാഞ്ചുകൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അവിടേക്കുള്ള എന്താ അഡ്മിഷനൊക്കെ അത്രയും ആവശ്യമുള്ള ആളുകൾ മാത്രമാണ് അതിനെ കോണ്ടാക്ട് ചെയ്യേണ്ടത്. ഞാൻ ഈ വീഡിയോക്ക് തുടക്കം മുമ്പ് പറഞ്ഞ ആ അസ്മാ ഉൽ ഹുസ്നയിലെ മഹത്തായ ഇസ്മ ബസീർ എന്ന് പറയുന്ന ഇസ്മാണ്. നമുക്കൊക്കെ അറിയാം, അസ്മാ ഉൽ ഹുസ്നയിലെ മഹത്തായ ഇസ്മാണ് ബസീർ എന്നുള്ള ഇസ്മ. എല്ലാം കാണുന്നവൻ എന്നാണ് ഈ ഒരു ഇസ്മിന്റെ അർത്ഥം. എല്ലാം കാണുന്നവൻ, പ്രപഞ്ചനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നവൻ അവനാണ്. അവന്റെ കാഴ്ചയിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ഒന്നിനും കഴിയില്ല. ഏതു രഹസ്യമാക്കി വെച്ച കാര്യങ്ങളും എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല അറിയും എന്നുള്ളതാണ്, കാണുമെന്നുള്ളതാണ്. ഭൂമിയിൽ കിടക്കുന്ന സാധനങ്ങൾ പോലും അവന്റെ ദൃഷ്ടിയിൽ നിന്ന് മായുകയില്ല. അള്ളാഹുവിന്റെ അറിവിന്റെ സങ്കേതമേതോ അതുതന്നെയാണ് അവിടുത്തെ കാഴ്ചയുടെ സങ്കേതം. ഏതൊരു വസ്തുവിനെയാണോ ദർശിക്കുന്നത് അതിനെ സംബന്ധിച്ചുള്ള സമ്പൂർണമായ വിവരം, അതിന്റെ ഇൽമ് അള്ളാഹുവിന് കൃത്യമായി അറിയാവുന്നതാണ്. അപ്പോ അള്ളാഹു എല്ലാ കാര്യങ്ങളും കാണുന്നവനും. നമ്മുടെ കാഴ്ചക്ക് ഒരു ലിമിറ്റ് ഉണ്ടല്ലേ? നമ്മളിപ്പോ നിങ്ങളിപ്പോ ഒരു റൂമിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ റൂമിന്റെ ചുമരുകൾക്കപ്പുറത്തേക്കുള്ള കാഴ്ച നമുക്കതിനുള്ള കാഴ്ചയില്ല. നമ്മൾ ഒരു ലോങ് വ്യൂ കിട്ടുന്ന വിദൂര കാഴ്ചക്ക് അവസരമുള്ള ഒരു സ്ഥലത്താണ് ഇരിക്കുന്നതെങ്കിലും ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ച അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാഴ്ച അങ്ങനെയല്ല. അള്ളാഹു എല്ലാ വസ്തുക്കളിലേക്കും എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നില്ലെങ്കിലും നോക്കിയാലുമൊക്കെ അള്ളാഹുവിന് എല്ലാ വസ്തുക്കളെക്കുറിച്ചുമുള്ള അറിവ്, ഇൽമ് അവന്റെ അടുക്കലുണ്ട്. അപ്പോ എല്ലാ വസ്തുക്കളെയും കാണുന്നവൻ അവനാണ്. യഥാർത്ഥത്തിൽ അവൻ കാണുന്നത് പോലെ സൃഷ്ടികൾക്ക് കാണാൻ കഴിയൂല. മനുഷ്യൻ അന്ധത ബാധിച്ച് കുരുടനായി പോകുന്നിടത്തൊക്കെ കാഴ്ചശക്തിയില്ലാത്ത ഒരുപാട് ആളുകള് വടിയുടെ സഹായത്തോടു കൂടെ, സ്റ്റിക്കിന്റെ സഹായത്തോടു കൂടെ നടന്നു പോകുന്ന കാണുന്നില്ലേ? അവർക്കൊക്കെ അതിനുള്ള ഗൈഡ് നൽകുന്നത്, അതിനുള്ള അവരെ അറിയാൻ കഴിയുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാഴ്ചയാണ് അവന് സഹായകമായി എത്തുന്നത്. അതുകൊണ്ട് എല്ലാം കാണുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ഒരടിമയെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം കാഴ്ച എന്നാൽ വസ്തുക്കളെ കണ്ട് കണ്ണുകൊണ്ട് നോക്കി മനസ്സിലാക്കാനുള്ള കഴിവാണ് നമുക്കുള്ളത്, അല്ലേ? കാഴ്ചശക്തി അങ്ങനെയാണ്. പക്ഷേ അള്ളാഹുവിന്റെ കാഴ്ച, അള്ളാഹുവിന്റെ കാഴ്ച എന്ന് പറഞ്ഞാല് അങ്ങനെ കണ്ണുകൊണ്ട് കാണുക എന്ന രൂപത്തിലല്ല. മനുഷ്യന്റേത് കണ്ണുകൊണ്ട് കാണുക എന്നുള്ളതും ആ കണ്ണുകൊണ്ട് കാണുന്നതിന് തന്നെ അതിനൊരു പരിധിയും പരിമിതിയൊക്കെയുണ്ട്. സമീപത്തുള്ള വസ്തുക്കളുടെ ഉൾവശം പോലും നമുക്ക് കാണാൻ സാധിക്കൂല, അല്ലേ? നമ്മുടെ നമ്മളിപ്പോ ഈ മൊബൈലിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മൊബൈലിന്റെ ഉള്ളിലുള്ള വസ്തുക്കളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് എത്ര തൊട്ടടുത്താ നിൽക്കുന്ന, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന വസ്തുവിന്റെ അവസ്ഥയാണിത്. പക്ഷേ കണ്ണുകൊണ്ടല്ലാതെ കൽബുകൊണ്ട് കൽബുകൊണ്ട് വസ്തുക്കളെ നോക്കിക്കാണുന്നതിനെ ഉൾക്കാഴ്ച എന്നാണ് പറയുക. ആ ഒരു ഉൾക്കാഴ്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ചില ആളുകൾക്ക് അള്ളാഹു നൽകും, ചില മനുഷ്യർക്ക് അള്ളാഹു നൽകും. ആ ഉൾക്കാഴ്ച കൊണ്ട് അവർക്ക് പലതും കാണാൻ സാധിക്കും, പലതും അറിയാൻ സാധിക്കും. അങ്ങനെയാണ് പല ആളുകളും നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവസൂരികളായ വലിയ വലിയ മഹാന്മാര് അവരവരുടെ അകക്കണ്ണുകൊണ്ട് പലതും നോക്കിക്കണ്ടിരുന്നു. അവർ അകക്കണ്ണുകൊണ്ട് നോക്കിക്കാണാനുള്ള അവരുടെ ആ ഒരു കഴിവ് അവർ ആർജിച്ചെടുത്തത് അത് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ചത് കൊണ്ടാണ്. അതങ്ങനെ തന്നെ ഒരു ഖുദ്സിയായ ഹദീസിലുണ്ട്, അള്ളാഹുവിലേക്ക് ഒരു അടിമ അടുത്തടുത്തടുത്ത് സുന്നത്തുകളെ കൊണ്ടടുത്ത് ഇബാദത്തുകളെ കൊണ്ടടുത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ കേൾക്കുന്ന കണ്ണ്, അവൻ കേൾക്കുന്ന കാത്, അവൻ കാണുന്ന കണ്ണ്, അവൻ നടക്കുന്ന കാല്, അവൻ ചെയ്യുന്ന കയ്യ് എല്ലാം അള്ളാഹുവിന്റെ സഹായത്തിലും അള്ളാഹു അവന് അതിലെ സഹായം നൽകുമെന്നുള്ളത് ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുത്ത് ജീവിക്കുന്നവർക്ക് അള്ളാഹു അതിനുള്ള കഴിവ് നൽകുമെന്നുള്ളതാണ്. അപ്പോ യാ ബസീറു യാ അള്ളാഹ് എന്ന് പറയുന്ന ആ ഒരു ഇസ്മിന്റെ അർത്ഥം, ബസീർ എന്ന ഇസ്മിന്റെ അർത്ഥം എല്ലാം കാണുന്നവൻ എന്നാണ്. അപ്പൊ കാഴ്ചയുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ വിശേഷണം പറയുന്ന ആ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാനതിന്റെ അമലുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കാഴ്ചയുമായി ബന്ധപ്പെട്ട് പറയുകയാണ്. നമ്മുടെ കണ്ണ് റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരെ തന്നെ അള്ളാഹു സൃഷ്ടിച്ചത് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യനെ തന്നെ അള്ളാഹു സൃഷ്ടിച്ചത് അവന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ അവയവങ്ങളും ഇബാദത്തിലായി കഴിഞ്ഞുകൂടണം. കണ്ണുകളെ കൊണ്ട് ഹറാമ് കാണുന്ന കണ്ണുകൾ നമുക്കുണ്ടാകാൻ പാടില്ല. ഹറാമ് കാണുന്ന കണ്ണുകളെ കൊണ്ട് എങ്ങനെയാണ് നാളെ റബ്ബിനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക? ഏതൊരു മുഅ്മിനിന്റെയും അഭിലാഷമല്ലേ അള്ളാഹുവിനെ കാണുക എന്നുള്ളത്. അള്ളാഹുവിനെ കാണാൻ സാധിക്കുന്ന ഒരു കണ്ണായിട്ടാണ് നമ്മുടെ കണ്ണു മാറേണ്ടത്. അപ്പോ ഈ ബസീർ എന്ന് പറയുന്ന ഇസ്മ അത്ഭുത സിദ്ധിയുള്ള, ഞാൻ മുമ്പ് ആ ഇസ്മിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സമീഅ അതേപോലെ തന്നെ ബസീർ എന്ന് പറയുന്ന രണ്ട് ഇസ്മുകൾ. ഈ രണ്ട് ഇസ്മുകളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇതിൽ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് ബസീറിനെ കുറിച്ചാണ്. ഈ ബസീർ എന്നുള്ള ഇസ്മ, ആ ഇസ്മ പതിവാക്കിയാൽ കണ്ണുകൾക്ക് സുരക്ഷിതത്വം ലഭിക്കും എന്നുള്ളതാണ്. കണ്ണുകൾക്ക് സുരക്ഷിതത്വം ലഭിക്കുമെന്ന് പറഞ്ഞാൽ കണ്ണുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ നിന്ന് അവന് സംരക്ഷണം ലഭിക്കും. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കരിക്കുന്നതിന്റെ മുമ്പ് നൂറ് പ്രാവശ്യം ഇത് ചൊല്ലിയാൽ അയാൾക്ക് കാഴ്ചശക്തി കൂടുകയും സുകൃതങ്ങൾ ചെയ്യാനുള്ള പ്രചോദനമുണ്ടാകുകയും ചെയ്യും. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കരിക്കുന്നതിന്റെ മുമ്പ് നൂറ് തവണ. അത് ചൊല്ലാൻ അധികം സമയമൊന്നുമില്ല. സഹോദരിമാർക്കും ചെയ്യാം, അവരുടെ വെള്ളിയാഴ്ചയിലെ നിസ്കാരത്തിന്റെ മുമ്പ് അവർക്കും ചെയ്യാവുന്നതാണ് നൂറ് തവണ യാ ബസീറു യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ്. ഇപ്പോൾ തന്നെ അഞ്ചു പ്രാവശ്യമായി. വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാവുന്നതാണ്. ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ ആ കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ തീരുകയും കാഴ്ചശക്തി നഷ്ടപ്പെടാതെ അതിനെ ഒരു ബഖാ, അതിങ്ങനെ നിലനിൽക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജുമുഅക്ക് മുമ്പ് വെള്ളിയാഴ്ച സഹോദരിമാർ അവർ അവരുടെ നിസ്കാരത്തിന് മുമ്പൊക്കെ നൂറ് പ്രാവശ്യം ഇത് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ കാഴ്ചശക്തി നഷ്ടപ്പെടൂല എന്നുള്ളതാണ്. ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള പ്രചോദനം അവർക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അസ്ർ നിസ്കാരത്തിന്റെ ശേഷം പതിവായി ഈ മഹത്തായ ഇസ്മിനെ ഏഴു പ്രാവശ്യം ഉരുവിട്ടാൽ പെട്ടെന്നുണ്ടാകുന്ന മരണത്തിൽ നിന്ന് കാക്കപ്പെടുമെന്നുള്ളതാണ്. അപ്പോ അപകട മരണങ്ങള്, അതേപോലെ തന്നെ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നുണ്ടല്ലോ, ഫുജ്അത്തുൽ മൗത്ത്, പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്ന, അറ്റാക്ക് സംഭവിച്ച് മരണപ്പെട്ടു പോകുന്നു, പെട്ടെന്ന് അപകടങ്ങളിൽ പെട്ട് മരണപ്പെട്ടു പോകുന്നു, ഇങ്ങനെയുള്ള സൈലന്റ് അറ്റാക്ക് പോലെയുള്ള മരണങ്ങൾ, ഇങ്ങനെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മരണപ്പെട്ടു പോകുന്ന അസുഖങ്ങൾ, ഇത്തരം അസുഖങ്ങളൊക്കെ വരുമ്പോൾ ആ അസുഖങ്ങളിൽ നിന്ന് അത് മരണകാരണമായി രക്ഷ മരണകാരണത്തിലേക്ക് മരണത്തിലേക്ക് അടുക്കാതിരിക്കാൻ ഈ ഒരു ഇസ്മിനെ പതിവാക്കിയാൽ മതി. ഞാൻ ഈ അടുത്ത ദിവസം ഒരു ദീർഘമായൊരു യാത്രയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് സഹോദരന്മാരെൻ്റെ അടുക്കൽ വന്നിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അവർ പറഞ്ഞു, ഉസ്താദ്, എൻ്റെ ഉപ്പ പെട്ടെന്ന് ഗൾഫിൽ നിന്ന് ഒരു എന്താ ഡിസ്കിന് കംപ്ലൈന്റ് ആയിട്ട് നാട്ടിലേക്ക് വന്നതാണ്. അങ്ങനെ നാട്ടിലേക്ക് വന്നിട്ട് ഒരു രണ്ടു മൂന്ന് മാസം ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ആ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച ആ ഒരു പ്രവേശത്തിൽ അങ്ങനെ ഹോസ്പിറ്റലിലായിട്ട് തന്നെ അങ്ങനെ അങ്ങ് മരണപ്പെട്ടു പോയി. കാര്യമായ രോഗങ്ങളില്ല, കാര്യമായ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. പെട്ടെന്നുള്ളൊരു മരണമായിട്ട് ഞങ്ങളെ കുടുംബത്തിനത് താങ്ങാൻ കഴിയാതെയായി. ചെറുപ്പക്കാരായ രണ്ട് യുവാക്കൾ വന്ന് സംസാരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാവൽ ലഭിക്കാൻ ഇത്തരം ഇസ്മുകളൊരു കാരണമാകുമെന്നുള്ളതാണ്. എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും ചെയ്യുന്ന ഒരുപാട് ഇബാദത്തുകൾ ഉണ്ടാകും. അതിലെ പെട്ടതാണ് അഞ്ചു വഖത്ത് നിസ്കാരമല്ലേ, പൊതുവെ എല്ലാവരും ചെയ്യുന്ന ഇബാദത്തുകൾ. അതല്ലാതെ നമുക്ക്, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ, നാമും നമ്മുടെ റബ്ബും മാത്രം അറിയുന്ന ചില അമലുകൾ നമുക്ക് വേണം. അതിൽ ആർക്കും കൈകടത്തലുകളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത് അള്ളാഹും അവനും മാത്രം അറിയുന്നതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരൊറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരാള് എല്ലാ വെള്ളി എല്ലാ മാസത്തിലും ആദ്യത്തെ പത്താം തീയതിക്കുള്ളിൽ അവരുടെ അടുത്തുള്ള വീട്ടിലെ ഒരു പിതാവ് മരണപ്പെട്ട ഒരു ഒരു യത്തീമിൻ യത്തീമായ മക്കൾക്ക് എല്ലാ മാസം ഒരായിരത്തൊന്ന് രൂപ കൊടുക്കുന്നുണ്ട് സങ്കല്പിക്കാം. അത് ആർക്ക് മാത്രമേ അറിയുള്ളൂ? ആ കൊടുക്കുന്ന ആൾക്കും അത് കിട്ടിയ ആൾക്കും മാത്രമേ അറിയുള്ളൂ. അത് ഈ കൊടുക്കുന്ന ആള് അവരോട് പറഞ്ഞു, ഇതൊരിക്കലും ഒരാളോടും പറയരുത്, ഞാൻ തരുന്നത് ആരോടും പറയരുത്. അങ്ങനെ വളരെ രഹസ്യമായി കൊണ്ട് നടക്കുന്ന ആ ഒരു അമല്, അത്തരം അമലുകൾ നമുക്കും നമ്മുടെ റബ്ബിന്റെ മുമ്പിൽ മാത്രം അറിയുന്ന ചില അമലുകൾ നമുക്ക് വേണം. എന്തിനെന്നറിയോ അത്തരം അമലുകൾ? ആ അമലുകൾ മുൻനിർത്തിയൊക്കെ നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ അതിന് വലിയ ഫലമുണ്ടാകുമെന്നുള്ളതാണ്. അത് നമ്മുടെ വലിയ അപകടങ്ങളെ തൊട്ട് രക്ഷപ്പെടുത്താൻ കാരണമാകുമെന്നുള്ളതാണ്. കാരണം അത് അവനും അവന്റെ റബ്ബും മാത്രം അറിയുന്ന അമലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരാളും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ആ അമല് അത്രമേൽ ആത്മാർത്ഥമായി ചെയ്യുന്ന അമലാണ്, അതത് മുറിയാതെ ചെയ്യുന്ന അമലാണ്. അത് മുൻനിർത്തി റബ്ബിനോട് അവന് ദുആ ചെയ്യാവുന്നതാണ്. കാരണം അത്രമേൽ ഭക്തിയോടുകൂടെ ചെയ്യുന്ന അമല് കാരണമായിട്ട് ഒരുപാട് അപകടങ്ങളെ തൊട്ട് രക്ഷപ്പെടാൻ അത് കാരണമാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അമലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഇസ്മിനെ പതിവാക്കുന്നത് ഇതിനെ ജീവിതത്തിൽ നിങ്ങൾക്ക് പതിവാക്കാവുന്നതാണ്. അസറിന് ശേഷം പതിവായി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏഴ് പ്രാവശ്യം ഉരുവിട്ടാൽ പെട്ടെന്നുണ്ടാകുന്ന മരണത്തിനെ തൊട്ട് കാക്കപ്പെടും. സുബഹ് നിസ്കാരത്തിന്റെയും അതിന്റെ റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിന്റെയും ഇടയിൽ ദുഷ്ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിവെച്ച് വിശ്വാസത്തോടുകൂടെ നല്ല മനക്കരുത്തോടെ നൂറ് തവണ ഇതിനെ ഉരുവിട്ട് ഉരുവിടൽ പതിവാക്കിയാൽ അയാൾക്ക് അള്ളാഹുവിന്റെ വലിയ സഹായം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഈ വിഷയം ഇങ്ങനെ കേൾക്കുമ്പോ ഇപ്പോ സുബഹ് നിസ്കാരം, അതിന്റെ റവാത്തിബിന്റെ സുന്നത്ത് നിസ്കാരം, അതിന്റെ ഇടക്ക് ഇതിനെ ഒരു നൂറ് തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്ന ചില ആളുകൾ, അങ്ങനെ തീരുമാനിക്കുമ്പോൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഡയറക്റ്റ് നമ്മുടെ ഈ ഭൗതിക കാഴ്ചകൾക്കുമപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാത്മീയമായ ഒരു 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 ഉൾക്കാഴ്ച നമുക്ക് ഓരോ വിഷയത്തിലും നൽകാൻ കാരണമാകുന്ന വലിയ ഇസ്മാണ് യാ ബസീർ എന്ന് പറയുന്ന ഇസ്മ. അള്ളാഹു നമുക്ക് വലിയ ഉൾക്കാഴ്ച നൽകും. നമ്മളൊരു വിഷയം തീരുമാനിക്കുമ്പോൾ ആ തീരുമാനിക്കപ്പെടുന്ന ആ വിഷയത്തിൽ നമുക്കൊരു ഒരു ബസാറത്ത് ഒരു അള്ളാഹു നമുക്ക് നൽകണം, അതിലൊരു ഉൾക്കാഴ്ച നമുക്ക് നൽകണം. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ ഇത്തരം പ്രയാസങ്ങൾ വരും. എൻ്റെ മോൾക്കൊരു വിവാഹം വന്നുകൊണ്ടിരിക്കണം, ആ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ ഇറങ്ങുമ്പോൾ എനിക്ക് ഇത്തരം പ്രതിസന്ധികൾ അവിടെ വരും എന്നുള്ള ഒരു ഉൾക്കാഴ്ച കിട്ടാനും കാരണമാകുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഈ നാമം യാ ബസീറു യാ അല്ലാഹ് എന്നുള്ളത് ധാരാളം പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മറഞ്ഞ കാര്യങ്ങളിലേക്കുള്ള സൂചന അള്ളാഹു അവന് നൽകുമെന്നുള്ളതാണ്. അപ്പൊ അപകടങ്ങൾ പതിയിരിക്കുന്ന വിഷയങ്ങൾ അല്ലെ, അവനെ എടു പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളിൽ വല്ല ചതികളും പെടുന്നുണ്ടെങ്കിൽ അല്ലെ, വല്ല ഭൂമി കച്ചവടം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവന് വല്ല കച്ചവടവുമായി ബന്ധപ്പെട്ട് ഇറങ്ങുകയാണ്, ഇങ്ങനെ തുടങ്ങി ഗൾഫിലേക്ക് ആരെങ്കിലും അവന് വിസ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു, എത്രയോ ആളുകൾ പറ്റിക്കപ്പെടുന്നില്ലേ? ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു ഉൾക്കാഴ്ച, ഇൻസൈറ്റ് എന്ന് പറയും, ഒരു ഉൾക്കാഴ്ച. യഥാർത്ഥത്തിൽ ഇതൊരു ഉൾക്കാഴ്ച എന്ന് പറയുമ്പോൾ അതിനെ ബൗദ്ധികതയോടുകൂടെയുള്ള ഒരു ഉൾക്കാഴ്ചയായിട്ട് കാണരുത്. ഒരു സ്പിരിച്വാലിറ്റി, ഒരു ആത്മീയമായ ഒരു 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 ഉൾക്കാഴ്ച അതിൽ അള്ളാഹു നൽകും ഇത്തരം ഇസ്മുകൾ പതിവാക്കുന്നവർക്ക് എന്നുള്ളതാണ്. പതിവാക്കാൻ വേണ്ടി ശ്രമിച്ചോളൂ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട വ്യക്തിയാണ് ഇത് ചൊല്ലുന്നതെങ്കിൽ ഐഹികവും പാരത്രികവുമായ എല്ലാ കാര്യങ്ങളും അയാൾക്ക് അള്ളാഹു വ്യക്തമാക്കി കൊടുക്കുമെന്നുള്ളതാണ്. ഭൂമിക്കകത്തേക്കും സൃഷ്ടിജാലങ്ങളുടെ ഉള്ളറകളിലേക്കും നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇസ്മ കൂടുതൽ പ്രയോജനപ്പെടും. സാധാരണക്കാർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ചില, നമുക്കൊക്കെ സാധാരണ കണ്ണുകളെ കൊണ്ട് കാണാൻ സാധിക്കുന്ന കാഴ്ചകൾക്കുമപ്പുറം, സാധാരണ ചിന്തകൾ കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്ന കാഴ്ചകൾക്കുമപ്പുറം അള്ളാഹുവിന്റെ ഒരു പ്രത്യേക കഴിവ്, അള്ളാഹുവിന്റെ ഒരു പ്രത്യേക എന്താ ഒരു ഇൽഖാ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇത്തരം വിഷയങ്ങളിലെ അള്ളാഹു ഇട്ടുതരുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്കറിയാലോ, മഹാനരായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ നിന്ന് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന നഹാവന്തിൽ നടക്കുന്ന യുദ്ധം മഹാനരായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ സാധിച്ചത് അവർക്ക് നൽകപ്പെട്ട ആത്മീയമായ ഒരു ഇന്ദ്രിയം അല്ലെ, ആത്മീയമായ ഒരു ഉൾക്കാഴ്ച. ആ ഒരു ഒരു ഉൾക്കാഴ്ച കൊണ്ട് അവിടുന്ന് മനസ്സിലാക്കിയതാണ്. ഈ നാമം പതിവായി ചൊല്ലിയാൽ അത്തരം കഴിവുകൾ ഇതിനാത്മാർത്ഥമായി ചൊല്ലുന്നവർക്ക് ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ നോമ്പിന്റെ ഓരോ ക്ലാസ്സുകളിലും നാം ഓർമ്മപ്പെടുത്തിയതുപോലെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള അത് പൂർത്തീകരിച്ച് വീട്ടാൻ സാധിക്കുന്നവർ അത് പൂർത്തീകരിച്ച് വീട്ടിയാൽ അവരുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക എന്ന് പറഞ്ഞാൽ അത് ശ്രമകരമായ ദൗത്യമാണ്. പൂർവകാലങ്ങളിൽ നമുക്ക് മുമ്പ് ജീവിച്ചു പോയ വലിയ വലിയ മഹത്തുക്കൾ, സൂഫി ചക്രവാളങ്ങളിൽ വിരാജിക്കുന്ന വലിയ വലിയ ആത്മീയ ജ്യോതിസുകൾ, ഇവരൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടിയിരുന്നത് മാസങ്ങളോളം വർഷങ്ങളോളം ജനവാസമില്ലാത്ത ഒറ്റപ്പെട്ട വിജനമായ പ്രദേശങ്ങളിലെ മലമുകളിലെ കാടുകളിലൊക്കെ പോയി നിരന്തരം നോമ്പെടുത്ത് കഠിന സപര്യയിലൂടെ നേടിയെടുത്ത വലിയ വലിയ കഠിനമായ റിയാളകളുണ്ടായിരുന്നു. ആ റിയാളകളിലൂടെ അവർ അള്ളാഹുവിനെ അറിഞ്ഞു. അസ്മാഉൽ ഹുസ്നയുടെ റിയാള അവർ പൂർത്തീകരിച്ചു വീട്ടി. അങ്ങനെ പൂർത്തീകരിച്ചു വീട്ടിയപ്പോ അവർ ഒരു യാ ബസീർ എന്നൊരൊറ്റ തവണ പറയുമ്പോഴേക്ക് അള്ളാഹു ആ റിയാള പൂർത്തിയാക്കി വീട്ടി. അള്ളാഹുവിന്റെ സാമീപ്യം നേടിയത് കൊണ്ട് തന്നെ അവർക്ക് വലിയ കാഴ്ചകൾ, വലിയ ഉൾക്കാഴ്ചകൾ, അവർ സാധാരണക്കാർക്കും അപ്പുറത്തേക്കൊരു സ്ഥാനത്തേക്ക് ഉയർന്നു. അവർക്കതെല്ലാം പെട്ടെന്ന് അറിയാൻ സാധിച്ചു. അതുപോലെയുള്ള റിയാളകളൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് പൂർത്തീകരിച്ചു വീട്ടാൽ അത് വലിയ പ്രയാസമായിരിക്കും. ഏതു സാധാരണക്കാർക്കും പെട്ടെന്ന് റിയാള അസ്മാഉൽ ഹുസ്നയുടെ പൂർത്തീകരിച്ചു വീട്ടാൻ ഏറ്റവും ലളിതമായ ഏറ്റവും ചെറിയ റിയാള ഒന്നോ രണ്ടോ ദിവസങ്ങളെ കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു റിയാളയുടെ രൂപം, അസ്മാഉൽ ഹുസ്നയുടെ റിയാളയുടെ രൂപം നാം മുമ്പത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ചാനലിൽ പോയി നോക്കിയാൽ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന ഹെഡിങ്ങിലെ ഒരു വീഡിയോ കാണാം. ആ വീഡിയോയിൽ കൃത്യമായി എങ്ങനെയാണ് സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുക എന്ന് പറയുന്നുണ്ട്. അത് കണ്ട് ഓരോരുത്തരും റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ ഇത്തരം ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ ഈ അമല് റിയാള പൂർത്തിയാക്കി വീട്ടാത്തവർ ചെയ്യുന്ന അമലിനേക്കാൾ കൂടുതൽ ഫലമുള്ള എഫക്റ്റീവായിട്ടുള്ള അമലായിട്ട് മാറും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് ഈ വിഷയം കേൾക്കുന്നവർ അസ്മാഉൽ ഹുസ്നയുടെ റിയാളയോ അതെന്താണ് എന്നൊക്കെ ചിന്തിക്കും. അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊക്കെ അതിൽ കൃത്യമായി പറയുന്നുണ്ട്. കാണാത്തവർ അത് കണ്ടു മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന വലിയ വലിയ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ ഈ ചാനലിൽ നടക്കുന്നുണ്ട്. അതിൽ അസ്മാഉൽ ഹുസ്ന നാം ചൊല്ലുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് അസ്മാഉൽ ഹുസ്ന നേർച്ചയാക്കി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ച് മജ്‌ലിസിൽ പങ്കെടുത്തവരുണ്ട്. വിവിധങ്ങളായ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതിയിട്ട് പൂർത്തീകരിച്ച നിരവധി ആളുകളുമുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മജ്‌ലിസിൽ പങ്കെടുക്കാവുന്നതാണ്. അള്ളാഹു ഖൈറാത്തുകളിലേക്ക് നമ്മെ അടുപ്പിച്ചു തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഈ ആഴ്ച നമുക്ക് കൺസൾട്ടേഷൻ ഇല്ല, അടുത്ത ആഴ്ച ചൊവ്വാഴ്ചയാണുള്ളത്. അപ്പൊ അതിലേക്ക് കോണ്ടാ ബുക്കിങ്ങിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടത് ആ ഞായറാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയുമാണ്. കോൺടാക്ട് ചെയ്യാനുള്ള ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്പ്ലേയിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇൻഷാ അല്ലാഹ് അതുവഴിയൊക്കെ കോൺടാക്ട് ചെയ്യുക. അള്ളാഹു എല്ലാ നന്മകളിലേക്കും നമ്മെ അടുപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.